ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ Mazha thorum munbeയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസുകാർ വന്ന് അലീനയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞ മറുപടി, താൻ കസാരയിൽ നിന്ന് നേരെ കത്രികയിലേക്കാണ് വീണത്, അങ്ങനെയാണ് കത്രിക തൻ്റെ വയറിലേക്ക് കുത്തിക്കയറിയത് എന്നാണ് നമ്മുടെ അലീന പറയുകയുണ്ടായത്. അപ്പം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനുവിന് ഭയങ്കരേറെ സംശയം, ഹേയ് അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച്. അപ്പോൾ ബാലനാണെങ്കിൽ ഏതായാലും ആരും അവളെ ഉപദ്രവിച്ചതല്ലല്ലോ, അതന്നെ മഹാഭാഗ്യം, അവളുടെ കയ്യിൽ നിന്ന് തന്നെ പറ്റിയ അബദ്ധമാണല്ലോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് ബാലന്റെ മനസ്സിലിരിപ്പ്. അങ്ങനെ ഈ രോഹിത്തും ഹരിയും ഈ സത്യങ്ങൾ തിരിച്ചറിയുക. അപ്പൊ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ഭയങ്കരേറെ സന്തോഷം തോന്നിയാണ്, എടാ നമ്മൾ രക്ഷപ്പെട്ടടാ, എന്നാലും അലീന നമ്മളുടെ പേര് പറഞ്ഞില്ലല്ലോ, എന്തുകൊണ്ടായിരിക്കും അവൾക്ക് ഇങ്ങനൊരു അപകടം പറ്റിയെന്ന് പോലീസുകാരോട് പറഞ്ഞത്, നമ്മളെന്താ കൊടുക്കാനായിട്ട് അവൾ നോക്കാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ രോഹിത് പറയണ, ഇനി എന്തെങ്കിലും ആവട്ടെ, നമ്മൾ രക്ഷപ്പെട്ടല്ലോ, നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മളെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി ജയിലിനുള്ളിൽ ഇടുമെന്നാണ്, ഇനി ഒട്ടും വൈകണ്ട, നേരെ വീട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇവര് ബൈക്ക് എടുത്തിട്ട് പോവുക. ഈ സമയം തന്നെ നമ്മുടെ വൈജ എന്തൊക്കെ ഇങ്ങനെ വായിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് വൈജയുടെ ഇളയ മകള് നേരെ അലീനയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അലീനയുടെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുക. കാരണം എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അലീന കസേരയിൽ നിന്ന് നേരെ താഴത്തേക്ക് വീണ് ഈ കത്രിക കുത്തി കയറാൻ മാത്രം അത്രയ്ക്ക് വീഴ്ചയായിരുന്നോ? അങ്ങനെ വീഴാനുള്ള സാഹചര്യം എന്താണ് എന്നൊക്കെ ഈ ഇളയ കൊച്ചിങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുക. ആ സമയത്താണ് ഫുൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കട്ടിലിന്റെ അരികിലായിട്ട് ഒരു ക്യാപ്സൂളിന്റെ ഇത് കിട്ടുകയാണ്. അപ്പോൾ അതെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടിക്ക് എന്തൊക്കെയോ സംശയം തോന്നിക്കണ. അങ്ങനെ ഇതിന്റെ ചേച്ചി വരിക. അപ്പൊ ഇതിന്റെ ചേച്ചി വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ നീ എന്താ ഇവിടെ തിരയുന്നത്? അല്ല ചേച്ചി ഇത് നോക്കിയേച്ചി, എന്താ ചേച്ചി ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കാം. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് ക്യാപ്സൂളിന്റെ കവറാണല്ലോ. ക്യാപ്സൂളിന്റെ കവറോ? അല്ല, അലീന ചേച്ചി ക്യാപ്സൂളൊന്നും കഴിക്കണില്ലല്ലോ, മെഡിസിൻ ഒന്നും എടുക്കുന്നില്ല, പിന്നെ ഇതെന്താണാവോ ക്യാപ്സൂളിന്റെ കവറൊക്കെ? അപ്പൊ ഇവർക്ക് സംശയങ്ങൾ കൂടി. ചേച്ചി ഇനിയിപ്പോ അലീന ചേച്ചി പോലീസുകാരോട് പറഞ്ഞതുപോലെ കസാരയിൽ നിന്ന് മറിഞ്ഞു വീണാണോ അപകടം സംഭവിച്ചത്, അല്ലെങ്കിൽ അലീന ചേച്ചി പോലീസുകാരോട് നുണ പറഞ്ഞതാണോ എന്നൊക്കെ ഈ കുട്ടി ഭയങ്കരമായിട്ടും സംശയ രീതിയിൽ ഇങ്ങനെ ചോദിക്കാണ്. ഏയ് അങ്ങനെ അലീന നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഏതായാലും ഇതും കൊണ്ടൊന്ന് ചെല്ലണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി താഴേക്ക് ഇറങ്ങുക. താഴേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും വൈജയെ വിളിക്കണം, അമ്മേ അമ്മേ ഇത് കണ്ടോ അമ്മേ, എന്താടി ഇത്, ഇതൊന്ന് നോക്കിയേ, ഇതെന്താ, നിങ്ങളെന്താ കാര്യം പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇതേ ക്യാപ്സൂളാണ്. ക്യാപ്സൂളിന്റെ കവറോ? എന്തിന്റെ ക്യാപ്സൂളിന്റെ കവറ്? ആര് കഴിച്ചത്? ആ ഈ ക്യാപ്സൂൾ കഴിക്കുന്നത് വേറെ ആരുമല്ല, അത് രോഹിതേട്ടൻ തന്നെയാണ് എന്ന് പറയുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും വൈജക്ക് ഭയങ്കര ഡൗട്ട് തോന്നുകയാണ്. അതിനെന്താണ്, അവൻ കഴിക്കുക കഴിക്കാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യട്ടെന്നേ, എന്തെങ്കിലും അസുഖം കൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും കഴിക്കുന്നത്. ഏയ്, ഇതന്നെ രോഹിതേട്ടൻ്റെ റൂമിൽ നിന്നല്ലല്ലോ കിട്ടിയത്, ഇത് ആലീന ചേച്ചിയുടെ റൂമിൽ നിന്നാണ് കിട്ടിയത്. ഞങ്ങൾ സംശയത്തോടു കൂടി തന്നെ അങ്ങോട്ട് പോയായിരുന്നു അമ്മേ. ആ റൂമിൽ നിന്ന് ഇത് കിട്ടുകയും ചെയ്തു. ആലീന ചേച്ചി കസാരയിൽ നിന്ന് വീണാണ് ആ കത്രിക കൊണ്ട് മുറിവേറ്റെന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്നില്ല അങ്ങനെയാണ് സംഭവിച്ചതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജിയാണെങ്കിലും നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? അപ്പൊ ഇതിനെല്ലാത്തിനും പിന്നെ രോഹിത്താണെന്നാണോ? ഏയ്, അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ എന്തുകൊണ്ട് രോഹിത്തേണ്ട ഈ ടാബ്ലറ്റ് അവിടെ വന്നു, അതാണല്ലോ അറിയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ഭയങ്കരേറെ സംശയങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശി ഈ ഇളയ കൊച്ചിനെ വിളിക്കുകയാണ്. എടി എന്താ എടി മോളെ, എങ്ങനെയുണ്ട് അലീനയ്ക്ക് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ചേച്ചിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, ചേച്ചി കണ്ണു തുറന്ന്, ചേച്ചിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല. പിന്നെ പോലീസുകാർ വന്ന് ചേച്ചിയോട് ചോദ്യം ചെയ്തായിരുന്നു, ചേച്ചിയെ ആരാണ് കുത്തിയത് ഓർമ്മയുണ്ടെന്നൊക്കെ. എന്നിട്ട് അവൾ എന്താ പറഞ്ഞത്? അതിന് ചേച്ചിയെ ആരും കുത്തിയതല്ലെന്ന്, ചേച്ചി കസാരിൽ നിന്ന് മറിഞ്ഞ് വീണപ്പോഴേക്കും ദേ കത്രിക കുത്തി കയറിയതാണ് എന്നൊക്കെയാണ് ചേച്ചി പോലീസുകാരോട് പറഞ്ഞ മറുപടി. അലീന മോൾ അങ്ങനെ പറഞ്ഞോ? അതിന് അത്രയ്ക്ക് ഇതില്ലാതെയാണോ കസാരയെന്ന് പെട്ടെന്ന് മറിഞ്ഞു വീഴുക, കത്രിക കുത്തിക്കൊള്ളുക, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ മക്കളെ. പക്ഷേ ഞാനിവിടെ കിടക്കുമ്പോൾ എന്തൊക്കെയോ തട്ടും ബഹളവും മുട്ടും ഒക്കെ ഞാൻ കേട്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് വിളിച്ചു നോക്കി, ആരും വിളിയേക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. എന്താണ് ഏതാണ് എന്നറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയായിരുന്നല്ലോ. എനിക്കാണെങ്കിൽ എണീറ്റ് പോയി നോക്കാനും പറ്റുമോ മക്കളെ എന്നൊക്കെ എന്നെ പറയാ. ഓ, അപ്പൊ മുത്തശ്ശി എന്തൊക്കെയോ ഒച്ചനക്കൊക്കെ കേട്ടായിരുന്നോ? അതേന്നേ, ഞാൻ എന്തൊക്കെയോ ഒച്ചനക്കൊക്കെ കേട്ടായിരുന്നു, എന്ത് തട്ടുവോ മുട്ടുവോ എന്നൊക്കെ ഉള്ളൊരൊച്ചകളാണ് കേട്ടതെന്ന് പറയാം. അപ്പൊ ഇവർക്ക് വീണ്ടും സംശയം കൂടുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. അപ്പൊ മനുവിനാണെങ്കിൽ ഓൾറെഡി സംശയം ഉണ്ടല്ലോ. അങ്ങനെ മനു നേരെ അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അലീനയുടെ ആ കിടപ്പും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനുവിന് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ മനു നേരെ അലീനയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. എന്താ അലീന പറ്റിയത്? അങ്ങനെ മനുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്കും സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ അലീനയുടെ കൈ ഇങ്ങനെ പിടിക്കാം. അപ്പോൾ കൈ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന ഇങ്ങനെ കിടന്ന് പൊട്ടിക്കരയാണ്. എന്നാലും എടാ താൻ സൂക്ഷിക്കണ്ടേ, താൻ പോലീസുകാരോട് പറഞ്ഞല്ലോ തനിക്ക് തൻ്റെ കയ്യിൽ നിന്നും വന്ന അബദ്ധമാണെന്ന്, എങ്ങനെ അങ്ങനെ സംഭവിച്ചത്? അങ്ങനെ നമ്മുടെ അലീന പറയണ, ആ അത് ഞാൻ കസാരയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും മറിഞ്ഞു വീണതാണ് എന്നൊക്കെ അവിടെ പറയുക. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനു ആണെങ്കിലേ താനീ പറയുന്നതിൽ എന്തൊക്കെയോ ഒരു പന്തികേടുണ്ട്. അങ്ങനെ കസാരിൽ നിന്ന് മറിഞ്ഞു വീഴുക, കത്രിക കുത്തി കയറുക, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാടോ. എടോ ഉള്ള കാര്യം പറ, താൻ എന്തൊക്കെയോ മറയ്ക്കുന്നില്ലേ എന്നോട്? സത്യം തുറന്നു പറ.
എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുള്ളതല്ലേ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന ഒന്നും മിണ്ടുന്നില്ല. അലീന ഭയങ്കര കരച്ചിലാ. അപ്പൊ അലീനയുടെ കൈകൾ തൻ്റെ നെഞ്ചോട് ചേർത്ത്, മനുവിൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അവനെ പറയാൻ കരയേണ്ട ആവശ്യമൊന്നുമില്ല, ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. ആ ഡോക്ടറില്ലേ, ആ വീടിൻ്റെ താമസിക്കുന്ന ഡോക്ടർ, ആ ഡോക്ടറാ ഇങ്ങോട്ട് അലീനയെ കൂട്ടിക്കൊണ്ട് വന്നത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി. എടോ ഞാൻ പറഞ്ഞല്ലോ താനില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനു അലീനയെ ആശ്വാസപ്പെടുത്തുകയും ചെയ്യാണ്. അലീനയാണെങ്കിൽ ഭയങ്കരേറെ കരച്ചില. ഈ സമയം തന്നെ നമ്മുടെ ഈ രോഹിത്ത് പാഞ്ഞ് വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ വൈജിയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയാണല്ലോ, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ വേറെ രക്ഷയില്ലെന്ന് വൈജയ്ക്കും തോന്നി. അങ്ങനെ ഈ രോഹിത് വന്ന് കഥയിൽ മുട്ടുക. വൈജ വന്ന് കഥ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഡാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പോൾ രോഹിത്താണെങ്കിൽ പേടിച്ച് വൈജയെ നോക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് കൂടുതലൊന്നും സംസാരിച്ചില്ല. നമ്മുടെ രോഹിത്താണെങ്കിൽ നേരെ മുകളിലേക്ക് കയറി പോവാ. അപ്പോൾ അനിയത്തിയാണെങ്കിൽ ആ രോഹിത്തേട്ടൻ അവിടെ നിന്നേ, അല്ല രോഹിത്തേട്ടാ ഈ ടാബ്ലറ്റ് അറിയാവോ രോഹിത്തേട്ടാ എന്നിങ്ങനെ ചോദിക്കുക. രോഹിത്തേട്ടൻ ഇന്ന് കോളേജിൽ പോയില്ലേ, അല്ല അല്ലെങ്കിൽ കോളേജിൽ നിന്ന് എപ്പോഴെങ്കിലും വീട്ടിലേക്ക് വന്നായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് ആകെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? ഞാൻ കോളേജിലായിരുന്നല്ലോ, ഞാൻ കോളേജിലായതിനോട് തെളിവുണ്ട്, അമ്മേനെ വിളിച്ചല്ലേ, അപ്പോൾ ഞാൻ കോളേജിൽ തന്നെയായിരുന്നല്ലോ, പിന്നെ അച്ഛനെന്നെ വിളിച്ചു, പിന്നെ എന്താ കുഴപ്പം, ഞാൻ കോളേജിൽ തന്നെയായിരുന്നു. എന്തൊരു സംശയത്തോടു കൂടി തന്നെ ചോദിക്കുന്നത്? അല്ല ദേ ചില ക്യാപ്സൂളിൻ്റെ കവറൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാ ചോദിച്ചത്. അതും അലീന ചേച്ചിയുടെ റൂമിൽ നിന്നാണ് കിട്ടിയത്. അപ്പോ എന്തൊക്കെ സംശയം ആകണമല്ലോ. ആഹാ, ഒരു ക്യാപ്സൂളിന്റെ കവർ കിട്ടിയെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്നതാണോ അർത്ഥം? അത് അലീന എപ്പോഴെങ്കിലും എടുത്തതായിരിക്കും, അതുകൊണ്ടായിരിക്കും. ആ ദേ എന്നെ ഒരുമാതിരി ചോദ്യം ചെയ്യാനായിട്ട് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറെ തട്ടാമുട്ടിത്തര കാര്യങ്ങളെല്ലാം പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടുന്ന് രോഹിത് എസ്കേപ്പ് ആവുകയാണ്. അപ്പൊ രോഹിത്തിനാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചൊരവസ്ഥയിലാ. കാരണം എങ്ങാനും കള്ളത്തരം കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമെന്നറിയാം. അപ്പോൾ വൈജ പറയണ, അവൻ പറഞ്ഞത് കേട്ടില്ലേ, അലീനയെ വിശ്വസിക്കാൻ പറ്റില്ല, അവൾ അതല്ല അതിനപ്പുറവും ചെയ്യും, അവൾക്ക് കൂടുതൽ കള്ളത്തരങ്ങളുണ്ട്, അതുകൊണ്ട് അവളുടെ കൂടെ കൂട്ടുകൂടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അമ്മേ അങ്ങനെ അലീന ചേച്ചിയെ പറയരുത്, എത്ര നാളായാലും ഇവിടെ വന്നിട്ട്, എന്നിട്ടൊരു കള്ളത്തരം ഞാൻ കണ്ടിട്ടില്ല അലീന ചേച്ചി, അല്ലെങ്കിലും നീ അലീനയുടെ കൂട്ടാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയാണ്. പക്ഷേ നമ്മുടെ മനുവിനാണെങ്കിൽ അലീനയെ കണ്ട് സംസാരിച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങി വരിക. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴും അവിടെ ബാലൻ വരികയാണ്. അപ്പോൾ ബാലൻ വന്നിട്ട് ബാലനോട് മനു ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നാലും അങ്കിളെ എനിക്ക് എന്തൊക്കെയോ ഒരു സംശയമുണ്ട് അങ്കിളെ, എനിക്കിതിൽ ഭയങ്കര ഒരു സംശയമാണ്, കാരണം അലീന എങ്ങനെയാണ്? അപ്പോൾ നമ്മുടെ ഡോക്ടറോട് ഈ മനു ചോദിക്കുകയാണ്, ഡോക്ടറെ എന്തെങ്കിലും ഇങ്ങനെ കസാരയിൽ നിന്നൊക്കെ വീണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയൊരു മരുന്നിൻ്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നെങ്കിൽ മയക്കമരുന്ന്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഡോസ് കൂടിയ ഒരു മരുന്നിൻ്റെ അംശം ഈ കുട്ടിയുടെ ദേഹത്തുനിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നിങ്ങനെ മനുവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനുവിന് ശരിക്കും സംശയം തോന്നി, ഇതത് തന്നെ. അപ്പോൾ ഈ ഒരു അപകടത്തിൽ ദുരൂഹതയുണ്ടെന്ന് മനുവും കണ്ടെത്തുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അലീന പറയാത്ത സത്യം മനു കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ രോഹിത്തും ഹരിയും പിടിയിലാവോ എന്നൊക്കെ അറിയാനായിട്ട് ഇനിയുള്ള എപ്പിസോഡുകൾ എല്ലാവരും തീർച്ചയായിട്ടും കേൾക്കണമെന്നും പറയാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.